നിങ്ങൾ രണ്ടുപേരും കൂടെ. ഞാനും വരാം.
അപ്പടി.
ഓ, ക്യാമറ ഇനി ഓണാണ്, മിണ്ടായിരിക്കണം.
വലിയ കുഴപ്പമില്ല കേട്ടോ.
അത് നമ്മൾ അനങ്ങാത്തോണ്ട് അതുകൊണ്ട് മീൻ പുറകെ വന്ന് അടിച്ചാടി. 6 മണി 6:30.
6 6 6 6 മണി 6 മണിക്ക് പോരെ, അന്നേരം ഇവിടെയൊക്കെ കാണത്തുള്ളൂ. വള്ളം മുങ്ങിയില്ല 6 മണി. നിനക്ക് ഇടുത്തുണ്ടോ? ഇല്ലല്ലോ. കാലിൻ്റെ അടി വെള്ളമൊക്കെ വന്നു അതുകൊണ്ട് ചോദിച്ചു.
യെസ്.
ഇത് വിട്ടുപോയി, സാരമില്ല. ഇത് ഫുള്ളിപ്പോൾ ഓണായിരിക്കില്ലേ?
റെക്കോർഡിംഗ് അല്ലേ?
യെസ്.
എൻ്റെ മുഖം കിട്ടുന്നുണ്ട്.
പിന്നെ സെറ്റ്. എൻ്റെ കാല് പോയിട്ട് ഞാൻ ശലോടെ പൊക്കാം. ബാറ്ററിയിലോ തീർന്ന്. അല്ല, വന്ന് വന്ന് ആ 25% ഉള്ളൂ കേട്ടോ.
ആണോ?
എപ്പോൾ വേണമെങ്കിലും ഓഫ് ചെയ്യാം. അല്ല കേട്ടോ, സോറിയേ, എൻ്റെ മിസ്റ്റേക്കാണ്. 25 സെക്കൻഡ്സ് ആയിരുന്നത്. 95% ഉണ്ട്.
ആ, അത് ഞാൻ ആലോചിച്ചത്.
അപ്പോൾ സിം കാർഡിൻ്റെ അത് കാണിച്ചേ. ദേ ഗൈസ്, എന്നെ കൊല്ലാൻ കൊണ്ടുവന്നാണ്ടോ. നോക്കൂ ഗൈസ്, കൊല്ലാൻ കൊണ്ടുപോവാ. മുട്ട് മുട്ട് മുട്ട്.
ഇവിടെ നിൽക്കി, നീ പിടി. അതിങ്ങതാ. അത് ഞാൻ.